നമസ്തേ. മഹത്തായ ത്യാഗം എന്നുള്ളൊരു ചെറിയ കഥയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ദേവവൈദ്യന്മാരായ അശ്വിനി ദേവന്മാർക്ക് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവുണ്ട്. അവർക്ക് ബ്രഹ്മവിദ്യ കൂടി പഠിച്ചാൽ കൊള്ളാമെന്ന ഒരു ആഗ്രഹം ഉദിച്ചു. പക്ഷേ ഇന്ദ്രന് തന്നേക്കാൾ ഉയർന്ന നിലയിൽ ആരെത്തുന്നതും ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ വന്നാൽ അവർ തന്റെ സ്ഥാനം കവർന്നേക്കുമോ എന്ന ഏക ഭയം ഇന്ദ്രനെ പിടികൂടി. ഇക്കാരണത്താൽ അശ്വിനി ദേവകൾക്ക് ആരും ബ്രഹ്മവിദ്യ ഉപദേശിക്കരുതെന്നും ആരെങ്കിലും ഈ കൽപ്പനയെ ധിക്കരിച്ച് ആർക്കെങ്കിലും ഉപദേശം നൽകിയാൽ അവരുടെ ശിരച്ഛേദം ചെയ്യുമെന്നും ദേവേന്ദ്രൻ കൽപ്പിച്ചു. ഈ കൽപ്പന അറിഞ്ഞ അശ്വിനി ദേവന്മാർ ദധീചി മഹർഷിയെ ചെന്ന് കണ്ട് നമസ്കരിച്ച് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. സംപൂജ്യരെ, അങ്ങയോട് ഞങ്ങളൊരു കാര്യം ഉണർത്തിക്കാൻ താൽപ്പര്യപ്പെടുന്നു. ബ്രഹ്മവിദ്യാജ്ഞാനം ആർക്കും ഉപദേശിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ ഉപദേശിക്കുന്നവരുടെ ശിരച്ഛേദം നടത്തുമെന്നും ഒരു കൽപ്പന ദേവേന്ദ്രൻ പുറപ്പെടുവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കാരും ബ്രഹ്മവിദ്യാജ്ഞാനം ഉപദേശിച്ചു തരുന്നില്ല. അങ്ങ് ഞങ്ങളെ ശിഷ്യരായി സ്വീകരിച്ച് അനുഗ്രഹിച്ചാലും ഞങ്ങളാകട്ടെ ബ്രഹ്മവിദ്യാജ്ഞാനം നേടുക ജീവിത അഭിലാഷമായി സ്വീകരിച്ചവരുമാണ്. അവിടുന്ന് ഈ ആഗ്രഹം സാധിപ്പിച്ചു തരണം. അപ്പോൾ ദധീചി മഹർഷി പറഞ്ഞു, ഭയം കൊണ്ടോ ലോഭം കൊണ്ടോ ആചാര്യൻ തന്നെ സമീപിക്കുന്ന ശിഷ്യർക്ക് ജ്ഞാനോപദേശം നൽകാൻ വൈമനസ്യം കാണിക്കരുത് എന്നാണ് ശാസ്ത്രം അനുശാസിക്കുന്നത്. അക്കാരണം കൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ ഇരുവരെയും എന്റെ ശിഷ്യരായി സ്വീകരിക്കാം. അശ്വിനി ദേവകൾ വീണ്ടും നമസ്കരിച്ചു പറഞ്ഞു, ഇന്ദ്രശാപത്തിൽ നിന്ന് മുക്തനാവാൻ വഴിയുണ്ട്. പക്ഷേ ആ വഴി സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മടിയുമുണ്ട്. ദധീചി മഹർഷി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ തെല്ലും മടിക്കേണ്ട, നിങ്ങൾ കരുതും പോലെ ചെയ്തുകൊള്ളൂ. ഗുരു അവർക്ക് അനുവാദം നൽകിയതനുസരിച്ച് ഇന്ദ്രശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അശ്വിനി ദേവകൾ ഗുരുവിന്റെ ശിരച്ഛേദം ചെയ്ത് തൽസ്ഥാനത്ത് അശ്വശിരസ് പകരം വച്ചു. എന്നിട്ട് ഗുരുവിന്റെ ശിരസ് ജീർണിക്കാതിരിക്കാൻ അതീവ ശ്രദ്ധയോടെ അവർ സംരക്ഷിച്ചു പോന്നു. ദധീചി മഹർഷി അശ്വിനി ദേവകൾക്ക് ബ്രഹ്മവിദ്യ ഉപദേശിച്ചു കൊടുത്തു. ഇതറിഞ്ഞ് ദേഷ്യം വന്ന ദേവേന്ദ്രൻ ഒരു മഴുവെടുത്ത് ദധീചി മഹർഷിയുടെ ശിരസ് വെട്ടിമാറ്റിയെങ്കിലും പിറ്റേന്ന് തന്നെ അശ്വിനി ദേവകൾ ആചാര്യനായ ദധീചി മഹർഷിയെ പുനർജീവിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ആചാര്യശ്രേഷ്ഠരെ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും സർവേശ്വരൻ നിങ്ങളെ കാക്കട്ടെ എന്ന് മഹർഷി അവരെ ഇങ്ങനെ ആശീർവദിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇന്ദ്രപദവിക്കും ഇളക്കം തട്ടി. ഇന്ദ്രനോട് പ്രതികാരം ചെയ്യാൻ ഋഷി ഒരു മഹായാഗം നടത്തി. യാഗാഗ്നിയിൽ നിന്ന് ദേവേന്ദ്രനെ നിഗ്രഹിക്കാനായി വൃത്രൻ എന്ന അസുരൻ ഉത്ഭവിച്ചു. ഋഷി ആ അസുരനോട് കൽപ്പിച്ചു, നീ ദേവലോകം കീഴടക്കി ഇന്ദ്രനെ സ്ഥാനഭ്രഷ്ടനാക്കി തൽസ്ഥാനത്ത് സ്വയം ആരോഹണം ചെയ്യൂ.
വൃത്രാസുരനാകട്ടെ ക്ഷണനേരം കൊണ്ട് ദേവലോകം കീഴടക്കുകയും ദേവേന്ദ്രനെ പുറത്താക്കുകയും ചെയ്തു. ദേവന്മാർ വൃത്രാസുരനെ ആക്രമിച്ചെങ്കിലും അവർ പ്രയോഗിച്ച എല്ലാത്തരം ശസ്ത്രാസ്ത്രങ്ങളും വൃത്രാസുരൻ വിഴുങ്ങിക്കളഞ്ഞു. മാത്രമല്ല, ദേവേന്ദ്രനെ പിടികൂടാൻ പുറകെ പാഞ്ഞു. നിസ്സഹായനായ ദേവേന്ദ്രൻ ബ്രഹ്മസന്നിധിയിൽ ചെന്ന് വീണ് നമസ്കരിച്ചു പറഞ്ഞു, ബ്രഹ്മദേവ, അവിടുന്ന് എന്നെ കാത്തു രക്ഷിക്കണേ എന്ന്. ബ്രഹ്മാവ് ദേവേന്ദ്രനെ രക്ഷിക്കാൻ വഴി കാണാഞ്ഞ് വിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദധീചി മഹർഷിയുടെ നട്ടെല്ല് കൊണ്ട് നിർമ്മിച്ച ആയുധം കൊണ്ടേ വൃത്രാസുരനെ വധിക്കാൻ സാധിക്കൂ എന്ന് വിഷ്ണു അരുളി ചെയ്തു. ഇക്കാര്യം ബ്രഹ്മാവ് ദേവേന്ദ്രനോട് പറഞ്ഞു. ദേവേന്ദ്രൻ ഉടനെ ചെന്ന് ദധീചി മഹർഷിയെ കണ്ടിട്ട് തന്റെ അപരാധങ്ങൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ദധീചി മഹർഷി അരുൾ ചെയ്തു, അഭയം തേടി വന്നവൻ ശത്രുവാണെങ്കിൽ പോലും തന്നെ ആശ്രയിച്ചവനെ തുണയ്ക്കണമെന്നാണ് ധർമ്മനീതി. അതുകൊണ്ട് ഞാൻ താങ്കൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ദേവേന്ദ്രൻ പറഞ്ഞു, ഭഗവാനെ, വൃത്രാസുരവധം അവിടുത്തെ നട്ടെല്ല് കൊണ്ടുണ്ടാക്കിയ ആയുധം കൊണ്ടേ സാധിക്കൂ. അപ്പോൾ വൃത്രാസുരവധം ചെയ്ത് തന്റെ സ്ഥാനമുറപ്പിക്കാൻ ഇയാൾ തന്റെ ജീവനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇന്നോ നാളെയോ ഈ ഭൗതിക ശരീരം നശിച്ചു പോകാനുള്ളതാണ്. ഈ നശ്വര ശരീരം ഇന്ദ്രന് ഉപയോഗപ്പെടുമെങ്കിൽ അയാളുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മുനി പറഞ്ഞു, മുമ്പൊരിക്കൽ അങ്ങ് എന്റെ തല കൊയ്യാനാണ് താല്പര്യപ്പെട്ടത്. ഇപ്പോഴങ്ങേക്ക് വേണ്ടത് എന്റെ നട്ടെല്ലാണല്ലേ? ശരി, അങ്ങനെയാകട്ടെ. അങ്ങനെ ഇന്ദ്രൻ നോക്കി നിൽക്കെ ദധീചി തന്റെ ശരീരം തന്നെ ഉപേക്ഷിച്ചു. വന്യമൃഗങ്ങൾ ഋഷിയുടെ ശരീരത്തിലെ മാംസഭാഗങ്ങളെല്ലാം കടിച്ചു കീറി തിന്നു. ദേവലോക ശില്പിയായ വിശ്വകർമാവ് ദധീചിയുടെ നട്ടെല്ല് കൊണ്ട് ആയുധമുണ്ടാക്കി. ആ ആയുധം കൊണ്ട് ദേവേന്ദ്രൻ വൃത്രാസുരനെ വധിച്ചു. ദേവേന്ദ്രൻ തന്റെ സ്ഥാനം വീണ്ടും അങ്ങനെ നേടിയെടുത്തു. അപ്പോൾ ശത്രുവിന് പോലും തന്റെ ശരീരം ത്യജിക്കാൻ തയ്യാറായ അത്ര വലിയ മഹാത്മാവാണ് ദധീചി മഹർഷി. ദേവേന്ദ്രൻ ക്ഷണികമായ പ്രാപഞ്ചിക സുഖഭോഗങ്ങളുടെ പ്രതീകവും ദധീചി നിത്യമായ സത്യത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമാവുകയാണിവിടെ. അപ്പോൾ ഈ മഹത്തായ ത്യാഗം എന്ന് പറഞ്ഞ കഥ വളരെ ചെറിയൊരു കഥയാണ്. പുതിയൊരു നല്ല കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.